അല്ല, എന്താണ് ഈ മത്സരത്തിനെ കുറിച്ച് പറയേണ്ടത്? ശ്രീകണ്ഠീരവിലേക്ക് വിരുന്ന് വന്ന കൊമ്പന്മാരെ വിളിച്ച് വെട്ടി പീസാക്കി സൈസാക്കി എണ്ണയിലിട്ട് പൊരിച്ച് ആന ബിരിയാണി വെച്ച് വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസിന്റെ ആരാധകർക്ക് അവർ വിരുന്ന് നൽകി. അക്ഷരാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ശ്രീകണ്ഠീരവയിലിട്ട് അവർ പുഴുങ്ങിയെടുത്തു എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ പകുതിയിൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും ഈ എന്തൊരു ആറ്റിറ്റ്യൂഡാണ് യുവന്മാരുടെ. രണ്ടാമത്തെ പകുതിയിൽ അത്യാവശ്യം നല്ല പോരാട്ട വീര്യം കാഴ്ചവെച്ചു എന്നല്ലാതെ ആദ്യ പകുതിയൊക്കെ അട്ടർ ദുരന്തമായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ റേറ്റിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഏതായാലും സുനിൽ ഛേത്രിയുടെ ഹാട്രിക് ഗോള്, സുനിൽ ഛേത്രിക്കൊന്നും അല്ല ഇന്നത്തെ മത്സരത്തിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ പയ്യൻ റോഷൻ, ഇജാദ് ഡിഫെൻഡിങ്, മറ്റേ തൊഡ്ര പാക്കല എന്ന് പറഞ്ഞ് വാടാന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പ്രതിരോധത്തിൽ റോഷന്റെ ക്ലിയറൻസുകൾ തന്നെയാണ് മികച്ചു നിന്നത് എന്ന് പറയാം. ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ തീർത്തത് ബ്ലാസ്റ്റേഴ്സാണ്. ഇരുപത്തിരണ്ട് ഷോട്ടുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തീർത്തത്. ബംഗളൂരു പന്ത്രണ്ടാം പന്ത്രണ്ടെണ്ണം മാത്രമാണ് തീർത്തത്. ബോൾ പൊസിഷന്റെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സ് മുന്നിലായിരുന്നു. പാസിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലായിരുന്നു. പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലായിരുന്നു. കോർണറുകൾ വിൻ ചെയ്യുന്ന കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സ് മുന്നിലായിരുന്നു. പക്ഷേ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, ഗോൾ കൺവെർട്ട് ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ തോറ്റു എന്നാണ് അർത്ഥം. സുനിൽ ഛേത്രിയുടെ ഹാട്രിക്, അതുകൂടാതെ റയാൻ വില്യംസിന്റെ ഒരു ഗോൾ, മൂന്നാമത്തെ ഗോളിന് വഴിയൊരുക്കിയത്, അതായത് ഛേത്രിയുടെ രണ്ടാമത്തെ ഗോള്, പിന്നെ ആ ആ ഛേത്രിയുടെ രണ്ടാമത്തെ ഗോള്, പിന്നെ ആ ഗോളിന് വഴിയൊരുക്കിയത് നമ്മുടെ ജോജ പെരേര ഡയസ് ആണ്. ഞാൻ തന്നെ ആകെ കിളി പോയി നിൽക്കുവാടെ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ജീസസ് ജിമിനിസ് മനോഹരമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഗോളും കാര്യങ്ങളൊക്കെ അടിച്ചെങ്കിലും അത് തോറ്റതിന്റെ പിന്നെ ഗോൾ അടിച്ചെന്ന് പറഞ്ഞ് മെഴുകിയിട്ട് കാര്യമില്ലല്ലോ. ഡേ ഫ്രെഡി നല്ല പ്രകടനം കാഴ്ചവെച്ചു. ജീസസ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. പിന്നെ നോഹ പുള്ളി പതിവ് പോലെ പോരാട്ട വീര്യം പ്രകടിപ്പിച്ചു. പക്ഷേ നോഹയെ നാല് വശത്തു നിന്നും വരിഞ്ഞു മുറുക്കിയിരുന്നു. അബ്സല്യൂട്ട്ലി ഡേ കെട്ടിപ്പറക്കി ഇവന്മാരെ വിശ്വസിച്ച് ബംഗളൂരുവിലേക്ക് കളി കാണാൻ പോകുന്ന ആരാധകരുടെ വികാരത്തിനെയെങ്കിലും കണക്കിലെടുക്കണമായിരുന്നു. പ്രൊഫഷണൽ ഫുട്ബോളല്ലേ, എന്തായാലും തോക്കാൻ വേണ്ടി കളിക്കത്തില്ലല്ലോ, പറയേണ്ട കാര്യമില്ല. അപ്പം ബോൾ പൊസിഷൻ ഉണ്ടായെന്ന് പറഞ്ഞിട്ടോ ഷോട്ടുകൾ എടുത്തു എന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അവസാനത്തെ വിജയം ആർക്കൊപ്പം ആർക്കൊക്കെ ഒപ്പമാണ് എന്നുള്ളതാണ് കാര്യം. എനിവേ, നാണം കെട്ട് തല കുനിച്ച് ഒരു വട്ടം കൂടി കണ്ടീരവയിൽ നിന്നും മടങ്ങാം, അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ഏതാണ്ടൊക്കെ പറയാനുണ്ട്. ഞാൻ ബാക്കി നോക്കിയിട്ട് റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. ബൈ.